Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലേക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ കടന്നു വരുന്നുണ്ട്. എല്ലാ വീട്ടിലേക്കും ഒരു പോസിറ്റീവ് എനർജി കടന്നു വരുന്നുണ്ട്. അപ്പം നമുക്ക് പലർക്കും അതിനെ ശരിയായ രീതിയിൽ സ്വീകരിക്കാൻ പറ്റുന്നില്ല എന്നൊരു പ്രോബ്ലം ഉണ്ട്. അതല്ലെങ്കിൽ അതിലേക്ക് വരുന്ന ആ ഒരു എനർജിക്ക് ബ്ലോക്കായിട്ടും അല്ലെങ്കിൽ അതിനെ നെഗറ്റീവായിട്ടും ഒരുപാട് കാര്യങ്ങൾ മറ്റ് രീതികളിലേക്ക് വരുന്നതായിട്ടുണ്ട്. നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് പുറമേയുള്ള കാര്യങ്ങൾ നോക്കാം. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ പ്രധാന വാതിലിലേക്ക് വരുന്ന ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്. അപ്പൊ അതിനെ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിൽ വീടിന്റെ ഫ്രണ്ടിൽ ആ ഭാഗത്ത് ഒരു വൃക്ഷം നിൽക്കുക, അല്ലെങ്കിൽ ഒരു പോസ്റ്റ് നിൽക്കുക, ഒരു ഇലക്ട്രിക് പോസ്റ്റ് നിൽക്കുക, അല്ലെങ്കിൽ ഒരു മൊബൈൽ ടവറിന്റെ ഇത് നിൽക്കുക. അപ്പം ഇത്തരം കാര്യങ്ങൾ. പിന്നെ ചില വീടുകളിൽ നമുക്കറിയാം വീടിന്റെ ഫ്രണ്ട് അടച്ചായിരിക്കും, മെയിൻ ഡോർ അടച്ചായിരിക്കും വണ്ടികൾ പാർക്ക് ചെയ്താക്കുന്നത്. ചിലർക്ക് അങ്ങനെ പാർക്ക് ചെയ്യാനായിട്ടുള്ള സ്ഥലം കാണത്തുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വീട്ടിലേക്ക് വരുന്ന ആ ഒരു പോസിറ്റീവ് എനർജിക്ക് തടസ്സമായിട്ട് നിൽക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ പുറത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രധാന വാതിലിന് നേരെ ഒരു റോഡ് വന്ന് കയറുക. ചിലപ്പോൾ സ്റ്റീ റോഡായിരിക്കില്ല, സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡ് അവിടം വരെ കാണത്തുള്ളൂ. വാതിലിന്റെ നേരെ വന്ന് നിൽക്കുക, ആ റോഡ് നമുക്ക് നല്ലതല്ല. പിന്നെ ഒരു ടി റോഡ്, നമ്മുടെ വാതിലിന്റെ നേരെ ഫ്രണ്ടിലേക്ക് റോഡ് വരിക, രണ്ട് സൈഡിലോട്ടായിട്ട് അങ്ങ് പോവുക, അതിനെ ടി റോഡ് എന്ന് പറയും. അത് നമുക്ക് നല്ലതല്ല. നമ്മുടെ വാതിലിന്റെ നേരെ ഒരു ഡോ പിന്നെ റോഡ് വന്നിട്ട് അവിടെ നിന്ന് ബെൻഡ് ചെയ്ത് പോകുന്നത്, അത് നമുക്ക് നല്ലതല്ല. അതുപോലെ വീടിന്റെ ഫ്രണ്ടിൽ കെട്ടിക്കിടക്കുന്ന ഒരു വെള്ളം, ഒരു കുളം, അതും നമുക്ക് നല്ലതല്ല. പ്രധാന വാതിലിന്റെ നേരെ വരുന്ന അത്തരത്തിലുള്ള കുളവും നമുക്ക് നല്ലതല്ല. അപ്പം ഇത്തരം കാര്യങ്ങൾ നമുക്ക് വാസ്തുപരമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുമെന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ വീട്ടിനകത്തേക്ക് കയറുമ്പോൾ, ഇപ്പൊ നമ്മൾ ഡോറ് തുറന്ന് കയറുമ്പോഴത്തേന് നമുക്ക് പല വീടുകളിലും കൺസൾട്ടിങ്ങിന് പോകുമ്പോഴായിട്ട് കാണാനായിട്ട് സാധിക്കും, തൊട്ട് ഫ്രണ്ട് ഒരാൾ കയറിയ ഉടൻ തന്നെ അവിടെ ചിലപ്പോൾ ഒരു ദിവാനായിരിക്കും കിടക്കുന്നത്, അല്ലെങ്കിൽ ഒരു സെറ്റി ആയിരിക്കും കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഡോർ തുറന്ന് അകത്ത് കയറണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്ന് ഒഴിഞ്ഞ് അത് മറ്റേ സെറ്റി നമ്മുടെ കാലിൽ തട്ടാതെ അല്ലെങ്കിൽ കാലിൽ നിന്ന് അതിൽ മുട്ടാത്ത രീതിയിൽ ഒന്ന് ഒഴിഞ്ഞ് മാറി നമ്മൾ കയറി വരേണ്ട ഒരു അവസ്ഥ പല വീടുകളിലുണ്ട്. അതും നല്ലതല്ല. അതുപോലെ തന്നെ മറ്റ് റൂമുകളിലേക്ക് കയറുമ്പം പല ഡോറുകളും പൂർണ്ണമായി തുറക്കാൻ പറ്റൂല. ഇപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കൺസൾട്ടിങ്ങിന് പോകുമ്പോഴത്തേക്ക് ഒരു ഡോർ ചെല്ലുമ്പോഴത്തേക്കാണെങ്കിൽ അതിൻ്റെ പകുതിയെ തുറക്കാൻ പറ്റൂ. കാരണം തൊട്ടപ്പുറത്ത് അവർ ചിലപ്പോഴത്തേക്ക് ഈ പിന്നെ പഴയ ഡ്രസ്സുകളൊക്കെ, മുഷിഞ്ഞ ഡ്രസ്സുകളൊക്കെ ഊരിയിടാനായിട്ടുള്ളൊരു ബക്കറ്റ് അവിടെ വെച്ചാക്കിയിരിക്കും. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് ഇരിക്കുന്നതുകൊണ്ട് പൂർണ്ണമായും തുറക്കാൻ പറ്റില്ല. ചിലരെന്താ ചെയ്യുന്നത്, ഈ ഡോറ് പിന്നെ അടച്ചിട്ട് ഡോറിൻ്റെ ബാക്ക് സൈഡിൽ പിന്നെ ഷർട്ട് ഇടാനുള്ള സ്റ്റാൻഡ് അടിച്ചാകും, എന്നിട്ട് അതിൽ ഷർട്ട് തൂക്കിയിട്ടാകും. അങ്ങനെ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അലമാര കൊണ്ട് വെച്ചിട്ട് പൂർണ്ണമായിട്ടും തുറക്കാതിരിക്കുന്ന രീതിയിൽ തുറക്കാൻ പറ്റാത്ത രീതിയിൽ. അപ്പം അത്തരം കാര്യങ്ങളിൽ ഫെങ്ഷുയിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവസരങ്ങൾ എല്ലാ വീട്ടിലും ഒരു പ്രധാന വാതിലെന്ന് ഒരു എനർജി കയറി എല്ലാ റൂമുകളിലും കടന്ന് തിരിച്ചു പോകുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പം നമ്മളുടെ അവസരങ്ങളെയാണ് ഈ പോസിറ്റീവ് എനർജി ആയിട്ട് കണക്കാക്കുന്നത്. അവസരങ്ങളെ പൂർണ്ണമായും സ്വീകരിക്കാൻ നമുക്ക് പറ്റാതെ വരുന്ന ഒരവസ്ഥ ഈ ഡോറ് പൂർണ്ണമായും തുറക്കാത്ത ഡോറുകളുള്ള റൂമുകളിൽ താമസിക്കുന്നവർക്കുണ്ടാവും. അപ്പോൾ അവരുടെ ലൈഫിലേക്ക് ഇപ്പോൾ അവർക്കൊരു ഇപ്പോൾ ഒരു ഒരു ബിസിനസ്സിൽ ഒരു പ്രോഫിറ്റ് വരുന്നു. ഇപ്പോൾ അവർക്കൊരു ഒരു ലക്ഷം രൂപയുടെ ഒരു പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അവർക്ക് കിട്ടുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്പത് അമ്പതിനായിരം രൂപയെ അത് കിട്ടത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് അതിനൊരു സ്വീകരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. പിന്നെ പ്രധാന ഡോറിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് നേരെ ഓപ്പോസിറ്റ് ഒരു മിറർ ഇരിക്കുക. അപ്പോൾ ചില അത് നമുക്ക് ഒട്ടും നല്ലതല്ല. വരുന്ന നെഗറ്റീവ് എനർജി പോസിറ്റീവ് എനർജി ഈ മിറർ അടിച്ച് കളയും. അത് കഴിഞ്ഞിട്ട് പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ പ്രോബ്ലം ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ മെയിൻ ഡോർ തുറന്ന് നോക്കുമ്പോഴത്തേക്ക് നേരെ ഓപ്പോസിറ്റ് ഒരു ടോയ്ലറ്റ് ആണ്. അതിൻ്റെ ഡോറ് ഈ മെയിൻ ഡോറിലേക്കായിരിക്കും തുറക്കുന്നത്. അത് നമുക്ക് വാസ്തുപ്രകാരം ഒട്ടും നല്ലതല്ല. അത് ഒരുപാട് നമ്മുടെ സൗഭാഗ്യങ്ങളെ നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുത്തി കളയുമെന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അപ്പം നമുക്ക് അപ്പോൾ ചില ഇത് പ്രോഗ്രാം കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, സാറേ അപ്പം എൻ്റെ വാതിലിൻ്റെ നേരെ ഓപ്പോസിറ്റ് എനിക്കൊരു പിന്നെ ടോയ്ലറ്റാണ്, പക്ഷെ അതിൻ്റെ ഡോർ അതിന് നേരെ വരുന്നില്ല, അത് കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കുഴപ്പമില്ല. അവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ സൂത്രങ്ങൾ പറയുന്നുണ്ട് ഇപ്പോൾ മറ്റേ വാസ്തുവിൽ. അപ്പോഴത്തേക്ക് ബ്രഹ്മസൂത്രവും യമസൂത്രവും അങ്ങനെ രണ്ട് സൂത്രങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ ടോയ്ലറ്റ് കയറാത്ത രീതിയിൽ ഒന്ന് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള പല നെഗറ്റീവായിട്ടുള്ള അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴത്തേക്കും മിക്ക വീടുകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, മെയിൻ ഡോറിനടുത്ത് തന്നെ ഒരു വലിയ ഷൂറാക്ക്, അതിനകത്ത് ഒരേ ഉപയോഗിച്ചിട്ടുള്ള കുറേ ഷൂ പിന്നെ ഷൂകൾ. ഇപ്പം നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന ഷൂ ആണെങ്കിൽ അത് അവർ കളയാത്ത രീതിയിൽ അതിങ്ങനെ അടുക്കിടുക്കി വെച്ചിരിക്കും. അപ്പോൾ അവിടെ നിന്നൊരു നെഗറ്റീവ് എനർജിയാണ് വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഷൂ, അങ്ങനെ ഉള്ള ഷൂറൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, നിങ്ങൾക്കതൊന്ന് കവർ ചെയ്ത് സൂക്ഷിക്കാം, അതിനൊന്ന് ക്ലോസ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അതൊരു എൻ്റെ ഒരു എനർജി നമ്മളെ ബാധിക്കില്ല. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നത് വീട്ടിലേക്ക് വരുന്ന ആ ഒരു പോസിറ്റീവ് എനർജിയെ ബ്ലോക്കാക്കുന്ന തരത്തിലുള്ള ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ബെഡ്റൂമിലോട്ട് കയറുമ്പോഴത്തേക്ക് ആ ബെഡ്റൂമിനെ നേരെ ഓപ്പോസിറ്റ് ഒരു അലമാര വെക്കുക, അലമാരയിലൊരു മിറർ ഇരിക്കുക. ബെഡ്റൂമിൻ്റെ നേരെ വരുമ്പോഴത്തേക്ക് അതിലേക്ക് വരുന്ന സൗഭാഗ്യത്തെയും ഇത് തെറിപ്പിച്ച് കളയും. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് വീട്ടിൽ കിടക്കുമ്പോഴത്തേക്ക് പറഞ്ഞാൽ കിടക്കുന്ന മിററിലൂടെ കാണുന്നത് നല്ലതല്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊന്ന് മറച്ച് സൂക്ഷിക്കുക. അതുപോലെ തന്നെ ചില വീട്ടിൽ ബെഡിൻ്റെ അടിയിലായിട്ട് കുറേ സാധനങ്ങൾ നമുക്ക് അടുക്കി വെച്ചിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ബെഡിൻ്റെ അടിയിൽ മറ്റു സാധനങ്ങൾ വെക്കുന്നത് കാണില്ല. ഇത് എല്ലാ വീടുകളിലും ഇങ്ങനെ സാധനങ്ങൾ വലിച്ചു വാരി അലങ്കോലപ്പെടുത്തി ഇട്ടാക്കുന്നത് ഒരു നെഗറ്റീവ് എനർജിയാണ്. ഇപ്പം നമ്മൾ ഇവിടെ ചെന്നിട്ടൊരു പെൻഡിലെടുത്ത് അതിൻ്റെ മുകളിലോട്ട് പിടിച്ചു നോക്കിയാണ് അതൊരു ആൻറ്റി ക്ലോക്ക് വൈസിലായിരിക്കും അത് മൂവ് ചെയ്യുന്നത്. കാരണം നെഗറ്റീവായിട്ടുള്ള എനർജിയാണ്. ഇപ്പോൾ എല്ലാ വീട്ടിലും എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കുന്ന വീടുകൾ കാണണമെന്നില്ല. പക്ഷെ ഉള്ള സൗകര്യത്തിൽ അടുക്കവും ചിട്ടും ചിട്ടയും വൃത്തിയോടും കൂടി നമ്മളതിനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കുള്ള ഒരു മുറി ആയിക്കോട്ടെ, അതിലെല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയും ഒരു ഓർഡറും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് പോസിറ്റീവിലേക്ക് വരാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ എല്ലാ കാര്യത്തിലകത്ത് പിന്നെ പല വീടുകളിലും നമുക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്ന പറഞ്ഞാൽ മുടി മുടി ഇങ്ങനെ പല സ്ഥലത്തായിട്ട് ഇങ്ങനെ കിടക്കുന്നതായിരിക്കും. മുടി വലിയൊരു നെഗറ്റീവ് എനർജി ആയിട്ട് കാണുന്നുണ്ട്. അപ്പോഴത്തേക്ക് പറഞ്ഞാൽ അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുടി ചുരുണ്ട് കിടക്കുന്ന നൂലുകൾ അപ്പോഴപ്പോഴും നമ്മൾ കാണുന്നത് അപ്പോഴപ്പോഴും വൃത്തിയാക്കുക. അപ്പം നമുക്ക് വീടും പരിസരവും എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുന്നത് ഒരുപാട് പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് വരാനും സൗഭാഗ്യങ്ങളെ കൂട്ടാനും ഒരു നല്ല ടൂളായിട്ട് ഫെങ്ഷുയിൽ ഇതിനെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.